ഓ അമ്മേ, എൻ്റെ നടു ഒടിഞ്ഞ് തോന്നുന്നു. എന്നെ കൊണ്ടൊന്നും വയ്യ ഈ പണിയൊന്നും ചെയ്യാൻ, നീരജ ഒരു മുഷിപ്പിലോടെ പറഞ്ഞു. അവൾ ഉണ്ടായിരുന്നെങ്കിൽ അവളെ കൊണ്ട് ഈ കണ്ട ജോലി മൊത്തം ചെയ്യിക്കായിരുന്നു. സരോജയും ഒപ്പം കൂടി. അവളിപ്പോൾ എവിടാന്ന് വെച്ചാണ്? മോള് ജിത്തുവിനോടും ചോദിക്ക്. ആ അമ്മേ, ഞാൻ ചോദിച്ചു നോക്കട്ടെ. നീരജ ജിത്തുവിനെ വിളിച്ചെങ്കിലും അവൻ കോളെടുത്തില്ല. അമ്മേ, ജിത്തുവേട്ടൻ എടുക്കുന്നില്ല. മോൾ ഒന്നുകൂടെ വിളിക്ക്. വീണ്ടും നീരജ് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നത്. അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. നന്ദു ഓഫീസിലെത്തിയപ്പോഴാണ് അവളുടെ സീറ്റ് മാറ്റിയതറിഞ്ഞത്. എൻ്റെ ക്യാബ് എന്തിനാ മാറ്റിയത്? നന്ദു കാശിയോട് ചോദിച്ചു. അത് മാറ്റണമെന്ന് എനിക്ക് തോന്നി, അപ്പോൾ മാറ്റി, കാശി പറഞ്ഞു. നന്ദു, നാളെ ഒരിടം വരെ പോവണം. എങ്ങോട്ടാ സാർ? അതൊക്കെ പറയാം. പിറ്റേ ദിവസം കാശിയുടെ കാറ് ഒരു വീട്ടിൻ്റെ മുമ്പിൽ നിന്നു. സാർ, ഇവിടെ? ഇതേതാ വീട്? താൻ ഇറങ്ങി വാ. അവർ അകത്തേക്ക് കയറി. വിശാലമായ ഹാള്, താഴെ 3 റൂമും മുകളിൽ 2 റൂമുമുണ്ട്. വടക്ക് പടിഞ്ഞാറായാണ് അടുക്കള. സാർ, ഇത് സാറിൻ്റെ വീടാണോ? അല്ല. പിന്നെ? നിന്റെ. എൻ്റെയോ? ആ. എനിക്കെന്തിനാ സാർ? എനിക്കെന്തിനാ ഇത്രയും വലിയ വീട്? എൻ്റെ നന്ദുവിന് ഞാൻ നൽകുന്ന പിറന്നാൾ സമ്മാനം. ഇന്ന് എൻ്റെ പിറന്നാളാണോ? അതെങ്ങനെ സാറിന്? നന്ദു ചോദിച്ചു. ഈ ഫോട്ടോയിൽ കാണുന്നതല്ലേ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും? കാശി കാണിച്ച ഫോട്ടോ നോക്കി നന്ദു വീണ്ടും ഞെട്ടി. സാറിനെങ്ങനെ എൻ്റെ അച്ഛനും അമ്മയെയും അറിയാം? എൻ്റെ അപ്പച്ചിയാ നന്ദുവിൻ്റെ അമ്മ. കാശി പറയുന്നത് കേട്ട് നന്ദു തറഞ്ഞു നിന്നു. അതേടാ, എൻ്റെ അച്ഛയുടെ സ്വന്തം പെങ്ങളുടെ ഒരേ ഒരു മകളാണ് താൻ. ഇത് ഞാൻ കണ്ടുപിടിച്ചത് എൻ്റെ അച്ഛയുടെ ഫോണിൽ നിന്റെ കുഞ്ഞിലേയുള്ള ഫോട്ടോ കണ്ടായിരുന്നു. ആ ഫോട്ടോയിലുള്ള മുഖം നിന്റെ മുഖമായി തോന്നിയപ്പോൾ എനിക്ക് മനസ്സിലായി നീ എൻ്റെ അപ്പച്ചിയുടെ മോളാണെന്ന്. പിന്നെ ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്. അപ്പച്ചി, മാമേ. നന്ദു തൻ്റെ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും കണ്ട് പിന്നെയും ഞെട്ടി. അവളുടെ ബോധം പോയി. നന്ദു മോളെ. നന്ദു പേടിയോടെ കാശിയെ ഇറുകെ പുണർന്നു. കാശിയേട്ടാ, ഇവർ എൻ്റെ അച്ഛനും അമ്മയുമാണോ? അതെ മോളെ, പറഞ്ഞു തരാം എല്ലാം. മോൾ ആദ്യം ഒന്ന് ഉറങ്ങ്, ഉറങ്ങി എണീറ്റിട്ട് പറയാം എല്ലാം. കാശിക്ക് നന്ദു തന്നെ കാശിയേട്ടാ എന്ന് വിളിച്ചത് കേട്ട് ഒത്തിരി സന്തോഷമായി. അപ്പച്ചി, നന്ദുമോൾ ഉറങ്ങട്ടെ, എന്നിട്ടെല്ലാം പറയാം നമുക്ക്. നന്ദു ഉണർന്നതും കാശി നടന്നതെല്ലാം പറഞ്ഞുകൊടുത്തു. അപ്പോ സരോജ അപ്പച്ചിയാണോ അച്ഛനെയും അമ്മയെയും കൊല്ലാൻ ശ്രമിച്ചത്? എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയായിരുന്നു? അവർക്ക് എന്നിട്ട് എന്താ കിട്ടിയത്? നന്ദു എല്ലാം കൂടി കേട്ടതും വയലന്റായി. മോളെ. കാവ്യ വന്ന് നന്ദുവിനെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോൾക്ക് ദേ ഞങ്ങളൊക്കെ ഉണ്ട്, പോട്ടെ, അവർക്കുള്ളത് ദൈവം കൊടുക്കും. കാശി, ആ കേക്ക് വൈകുന്നേരം മുറിക്കാം.
വൈകുന്നേരമായപ്പോഴേക്കും നന്ദു ഓക്കെയായി. കാവ്യ. അലീന കാവ്യയെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. ഏയ് അലീന, ഞാൻ വന്നില്ലേ, ഇനിയെല്ലാം ശരിയാവും. ഞാൻ പോയിട്ട് മോളെ വിളിക്കട്ടെ. നന്ദുട്ടി. ആ അമ്മേ, ഞാൻ റെഡി. സാരിയിൽ നന്ദുവിനെ കണ്ടതും കാവ്യ തന്റെ ചെറുപ്പമോർത്തു. അമ്മേ, എന്താ ഇത്? ആ കണ്ണൊക്കെ ഒന്ന് തുടച്ചേ, വാ. ഹാളിലെത്തിയതും നന്ദുവിനെ വാരിപ്പുണർന്ന് അവളുടെ കൂട്ടുകാർ അവളെ വിഷ് ചെയ്തു. Happy birthday my dear. Thank you. Binoy, Arun അങ്ങനെ എല്ലാവരും ചേർന്ന് നന്ദുവിനൊരു വലിയ ടെഡി ബിയർ വാങ്ങിച്ചു കൊടുത്തു. നന്ദുവിന് ടെഡി ബിയർ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ അത് വാങ്ങിയത്. നന്ദു മേനോന്റെയും കാവ്യയുടെയും നടുക്ക് നിന്ന് കേക്ക് കട്ട് ചെയ്തു. ആദ്യ പീസ് നന്ദു മേനോന് കൊടുത്തു. അച്ചയുടെ കുട്ടിക്ക് 1000 ജന്മദിനാശംസകൾ. Thank you അച്ഛാ. നന്ദു മേനോന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്ത് മുത്തി. പിന്നെ കാവ്യയ്ക്ക്, അലീനയ്ക്ക്, ബിനോയിന് അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. ലാസ്റ്റ് നന്ദു കാശിക്ക് നേരെ കേക്ക് നീട്ടി. കാശി ഒരു ചിരിയോടെ നന്ദുവിന്റെ കൈപിടിച്ച് ആ കേക്ക് വായിലാക്കി. അവന്റെ ചുണ്ട് അവളുടെ കയ്യിൽ തട്ടിയപ്പോൾ അവളൊന്ന് പിടഞ്ഞു. Many more happy returns of the day my mine. Love you so much Mary Jan. Nandu കാശിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. My first crush Nandu. നിന്നെ അന്ന് ഓഫീസിൽ കണ്ടപ്പോൾ തന്നെ എന്റെ ഹൃദയത്തിൽ നിനക്കൊരു സ്ഥാനമുണ്ട്. ഇപ്പോൾ നീ എന്റെ അപ്പച്ചിയുടെ മോളെന്നറിഞ്ഞപ്പോൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. I love you Mary Jan, my lovely heart, and love you my sweet baby. കാശിയുടെ കണ്ണിൽ തന്നോടുള്ള പ്രണയം കണ്ടപ്പോൾ നന്ദുവിനും കാശിയോടൊരു ഇഷ്ടം തോന്നി. അവൾ അവന്റെ ചെവിയോരം ചേർന്ന് നിന്നു. അവളുടെ ചുടുനിശ്വാസം അവന്റെ ചെവിയിൽ തട്ടിയതും കാശി കണ്ണടച്ചു നിന്നു. I love you, I love you കാശിയേട്ടാ. അത് പറഞ്ഞ് നന്ദു അവളുടെ റൂമിലേക്ക് പോയി. നന്ദു കണ്ണാടിയിൽ അവളുടെ മുഖം നോക്കി. മുഖമാകെ ചുവന്നു തുടുത്തിട്ടുണ്ട്. അത് കണ്ടതും നന്ദുവിന് നാണം വന്നു. അപ്പോ എനിക്ക് കാശിയേട്ടനോട് പ്രണയമാണോ? നന്ദു അവളുടെ മനസാക്ഷിയോട് ചോദിച്ചു. യെസ്, ഞാൻ കാശിയേട്ടനെ പ്രണയിക്കുന്നു. നന്ദു മുഖം കഴുകി വേഗം താഴേക്ക് ചെന്നു. കാശിയുടെ പ്രണയത്തോടെയുള്ള നോട്ടം കണ്ടതും നന്ദു ആ ഭാഗത്തേക്ക് നോക്കാതെ സാന്ദ്രയോട് സംസാരിച്ചിരുന്നു. അത് കണ്ടതും കാശിക്ക് ചിരി വന്നു. നന്ദു, നീ ഹാപ്പിയാണോ മോളെ? ഒത്തിരി. കാശിയേട്ടൻ കാരണമാണ് എനിക്കെന്റെ അച്ഛനെയും അമ്മയെയും കിട്ടിയത്. ഇത്രയും കാലം ഒരു അനാഥ എന്ന ഐഡന്റിറ്റിയിലാണ് കഴിഞ്ഞത്. ഇപ്പോൾ എനിക്ക് എല്ലാവരെയും കിട്ടി, നന്ദു പറഞ്ഞു. അലീനയും കാവ്യയും അവരുടെ കോളേജ് കാലത്ത് നടന്ന സംഭവ വികാസങ്ങൾ പറയുന്ന തിരക്കിലാണ്. കാശിയും മേനോനും ബിസിനസ് കാര്യം പറയുന്നു. നമ്മുടെ പിള്ളേര് ടെറസിലാണ്. വാവ്, ബ്യൂട്ടിഫുൾ. ശരിക്കും ഇവിടെ കാണാൻ എന്ത് രസമാണ്. നമുക്ക് സെൽഫി എടുക്കാം. ജോയൽ ഇടയിൽ കയറി യോയോ പറഞ്ഞു. ഡാ, അവന്റെ ഒരു യോയോ. ദേ ബിനോയ്, നിന്റെ അനിയന്റെ അടുത്ത് ഇടയിൽ കയറേണ്ട എന്ന് പറഞ്ഞോ? ഓ, ഞാൻ ഇടയിൽ കയറിയത് കൊണ്ടാണോ മീര ചേച്ചിയുടെ കൺമിഷി പരന്നത്? നിങ്ങൾക്കിപ്പോൾ സെൽഫി അല്ലേ എടുക്കേണ്ടത്? ഞാൻ എടുത്തു തരാം, പോരെ? അരുണേട്ടാ, ബിനോയ് ചേട്ടാ, വാ.
നിക്ക് നിക്ക്, രണ്ടുപേരുടെ കുറവുണ്ടല്ലോ. ആ, നന്ദു ചേച്ചിയും കാശിയേട്ടനെ വിളിക്ക്. സാന്ദ്ര ചേച്ചി ജിത്തുവേട്ടനെയും. നന്ദന ചെന്നപ്പോൾ കാശി സിഗരറ്റ് വലിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്നതാണ് കണ്ടത്. ഈ കാശിയേട്ടനിത് എന്തു പറ്റി എന്ന് പറഞ്ഞ് നന്ദന കാശിയുടെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് താഴേക്കിട്ടു. ഡി, എന്താടി ഇപ്പോൾ നീ ചെയ്തത്? കാശി അത് പറഞ്ഞുകൊണ്ട് നന്ദനയുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആ ഒരടിയിൽ നന്ദനയുടെ ചുണ്ടുപൊട്ടി ചോര വന്നു. കാശിയേട്ടാ, ഞാൻ അറിയാതെ, സോറി. നന്ദുവിന്റെ നിറയാൻ വെമ്പൽ കൊള്ളുന്ന കണ്ണുനീർ കണ്ടതും കാശിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. കാശി നന്ദുവിന്റെ അടുത്തേക്ക് ചെന്നതും അവളൊന്ന് പുറകോട്ടേക്ക് നീങ്ങി. എന്നെ ഇനി തല്ലല്ലേ കാശിയേട്ടാ, ഞാൻ കാശിയേട്ടനെ വിളിക്കാനാണ് വന്നത്, ഞാൻ പോട്ടെ. നന്ദു പോയതും കാശിയുടെ കൈ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ആഞ്ഞടിച്ചു. ഈ കൈ കൊണ്ടല്ലേ ഞാൻ എന്റെ പെണ്ണിനെ അടിച്ചേ? കാശിക്ക് അവന്റെ അമ്മയോടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. നന്ദു, അയ്യോ എന്താടാ, ആരാ നിന്നെ തല്ലിയത്? സാന്ദ്ര ചോദിച്ചു. ഏയ്, ആരെന്നെ തല്ലാൻ, ഞാനൊന്ന് വീണതാണ്. നിങ്ങൾ സെൽഫി എടുത്തോ, ഞാൻ പോട്ടെ, എനിക്ക് തലവേദനിക്കുന്നു. നന്ദു. കാശി സങ്കടത്തോടെ നന്ദു പോയ വഴിയെ നോക്കി നിന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീര് തുടയ്ക്കാതെ നന്ദു ബെഡിലിരുന്നു. നന്ദു, ആ കാശിയേട്ടൻ എന്താ ഇവിടെ? അവിടെ എല്ലാവരുമുണ്ട്, അങ്ങോട്ടേക്ക് പോയിക്കോ. നന്ദു മോളെ, ഞാൻ അറിയാതെ അപ്പോഴത്തെ എന്റെ ടെൻഷന് തല്ലിപ്പോയതാണ്, സോറി. ഏയ് കാശിയേട്ടാ, സോറിയൊന്നും പറയണ്ട, ഞാനപ്പോൾ വരേണ്ടായിരുന്നു. ആ അതൊക്കെ പോട്ടെ, എന്തേ ഇത്ര കലിപ്പായത്? നന്ദു ചോദിച്ചു. അത് എന്റെ അമ്മയാ വിളിച്ചേ. അമ്മയുടെ ആങ്ങളുടെ മോളുണ്ട്, അവളെ കൊണ്ട് എന്നെ കെട്ടിക്കാനുള്ള പുറപ്പാടിലെ അമ്മ. അതിനെന്താ, കെട്ടിക്കൂടെ? നന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എന്നെ തല്ലല്ലേ. അല്ലെങ്കിൽ തന്നെ എന്റെ കവിള് പറഞ്ഞോ എന്നൊരു സംശയമുണ്ട്, അമ്മാതിരി അടിയല്ലേ അടിച്ചേ. നന്ദു പറഞ്ഞു കേട്ടതും കാശി വല്ലാതെയായി. ഒരുപാട് വേദനിച്ചോടാ? ഏയ്, ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉണ്ടായിരുന്നുള്ളൂ. കാശി തന്റെ മുമ്പിൽ പേടിച്ചു നിൽക്കുന്ന നന്ദുവിനെ ഓർത്തു. നന്ദു, ആ പറ കാശിയേട്ടാ. നിനക്കെന്നെ ഒട്ടും പേടിയില്ലേ? പേടി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. എന്നാൽ കാശിയേട്ടനോടുള്ള പേടിയെക്കാട്ടിലും എനിക്ക് കാശിയേട്ടനോട് പ്രണയമാണ്, പ്രണയം മാത്രം. കാശി നിറകണ്ണുകളോടെ നന്ദുവിനെ ചുറ്റിവരിഞ്ഞ് ആ ചുവന്ന ദന്തങ്ങളിൽ ചുണ്ടുകൾ ചേർത്ത് ആവേശത്തോടെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അയ്യോ സോറി. ബിനോയ്, സാന്ദ്ര അങ്ങനെ എല്ലാവരും തിരിഞ്ഞു നിന്നു. അവരെല്ലാവരെയും കണ്ടതും കാശി കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ഞാനങ്ങോട്ട്. എങ്ങോട്ട്? അവിടെ നിക്കടി. എന്ന് മുതൽക്കാ ആ കലിപ്പൻ ബോസിനോട് ലവ് തുടങ്ങിയത്? അതങ്ങനെ ചോദിച്ചാ എനിക്ക്. നന്ദു വിക്കി. നിനക്ക് എപ്പോഴാടി വിക്ക് തുടങ്ങിയത്? അരുൺ ചോദിച്ചു. എനിക്ക് വിക്കൊന്നുമില്ല, പിന്നെ എനിക്ക് കാശിയേട്ടനോട് പ്രണയമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദു പോയി. ഇവിടെ ആരാപ്പോ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാണോ? സാന്ദ്ര ചോദിച്ചു. ഇന്ന് വിഷുവും ക്രിസ്മസും ഒന്നുമല്ല. ഏതായാലും കാശി സാറ് നന്ദുവിനെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, ജിത്തു പറഞ്ഞു. അപ്പോൾ ആർക്കും സെൽഫി എടുക്കേണ്ട? വേണ്ട, നീ തന്നെ അങ്ങ് എടുത്തോ. എല്ലാവരും ഹാളിലേക്ക് പോയി. അപ്പോൾ എന്നാ കാവ്യേ, ഞങ്ങൾ പോണുട്ടോ.
എടി, ഇന്ന് തന്നെ പോണോ? നാളെ പോയാൽ പോരെ നിങ്ങൾക്കെല്ലാവർക്കും? അങ്ങനെയെങ്കിൽ നാളെ പോയാൽ മതി. സാന്ദ്രയും മീരയും അവരുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ഇതേ സമയം കാശിയുടെ വീട്ടിൽ. എന്താ അമ്മ പറഞ്ഞേ? ഏട്ടനൊരു പെണ്ണുമായി പ്രണയമുണ്ടെന്നോ? ഏട്ടൻ ആരാ പ്രണയിക്കുക? ഓ, ആ ചേച്ചിയെ ഒന്ന് കാണണം. കാശിയുടെ അനിയത്തി സുപ്രിയ പറഞ്ഞു. എടി, കാശിയെ ഞാൻ പറഞ്ഞ പെണ്ണിനെ മാത്രമേ കെട്ടാൻ പറ്റൂ. എൻ്റെ ആങ്ങളയുടെ മകളെ ഞാൻ കാശിയെ കൊണ്ട് കെട്ടിക്കും. അമ്മ എന്തീ പറയുന്നേ? ഏട്ടനെ എന്തിനാ വിദ്യ ചേച്ചിയെ കൊണ്ട് കെട്ടിക്കുന്നേ? അതും മൂന്നാം കെട്ട്. ആരും സമ്മതിക്കില്ല. പ്രിയ പറഞ്ഞു നിർത്തി. ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവളെ കൊണ്ടേ അവനെ കെട്ടിക്കൂ. അത് പറഞ്ഞ് സുമിത്ര അകത്തേക്ക് പോയി.